ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആ പത്രത്തിൽ വായിച്ചു നോക്കുകയാണ് പ്രൈവറ്റ് ഡിറ്റക്റ്റീവ്. അപ്പോ ഇവരെ കോണ്ടാക്ട് ചെയ്ത് നോക്കിയാലോ? അതെ, അത് തന്നെയാ നല്ല കാര്യം. അതെ, ഇത് തന്നെയാ ഏറ്റവും ബെസ്റ്റ് മാർഗം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ശ്രുതി ആ പത്രത്തിലെ നമ്പർ ബുക്കിൽ നോട്ട് ചെയ്യാണ്. അതിനുശേഷം ഫോൺ എടുത്തിട്ട് അവരെ വിളിക്കാനൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. പെട്ടെന്നാണ് മനോരമ അങ്ങോട്ടേക്ക് വരുന്നത്. മനോരമ ഒളിഞ്ഞു നോക്കുമ്പോഴേക്കും ശ്രുതി എന്തൊക്കെയോ നമ്പറുകൾ എഴുതിയെടുക്കാണ്. ശേഷം ആരെയൊക്കെയോ വിളിക്കുന്നുണ്ട്. മനോരമ അത് ശ്രദ്ധിച്ച് കേൾക്കാമെന്ന രീതിയിൽ അവിടെ നിൽക്കുമ്പോഴേക്കും ദേ വരുന്നു ശ്യാമ. ശ്യാം വരുന്നത് ശ്രുതിയുടെ അടുത്തേക്ക് വരുവാട്ടോ. ആ എന്താ ശ്രുതി നീ കാണിക്കണത്? പേപ്പറിൽ എന്താ നോക്കിക്കൊണ്ടിരിക്കണത്? ഇത് അത്യാവശ്യമായിട്ട് പേപ്പറിൽ എന്താ ഉള്ളത്? എന്തെങ്കിലും ന്യൂസ് ഉണ്ടോ? പേപ്പർ ഇങ്ങോട്ട് തന്നെ എന്ന് പറഞ്ഞിട്ട് ശ്രുതി തട്ടിപ്പറിച്ച് വാങ്ങിക്കാണ്. ആഹാ, അത് കൊള്ളാലോ, നീ ഭയങ്കര വയലൻസ് ആണല്ലോ, നിനക്കെന്താ ഇത്ര ദേഷ്യം ശ്രുതി? നോക്ക്, നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ശ്യാമേട്ടനോട് പറ, ചിലപ്പോ നിന്നെ സഹായിക്കാൻ എനിക്ക് സാധിച്ചാലോ. നിങ്ങൾ ആ പേപ്പർ എനിക്ക് തരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഏയ് ഇല്ലില്ലില്ല, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞാൻ ചോദിക്കട്ടെ, ഈ പേപ്പറിൽ അത്രമാത്രം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്ത് കാര്യമുള്ളത്? നീ ഇത്രമാത്രം വയലന്റ് ആവാനുള്ള എന്ത് എന്ത് രഹസ്യം അല്ലെങ്കിൽ എന്ത് വാർത്തയായി പേപ്പറുള്ളത്? ഞാനൊന്ന് നോക്കട്ടെ. അതോ അളിയനെ കുറിച്ച് എന്തെങ്കിലും വാർത്ത പത്രത്തിൽ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്ന ശ്രുതി ശ്യാമിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ശ്യാം പുച്ഛത്തോടു കൂടി തന്നെ ശ്രുതിനെ നോക്കി ചിരിക്കുകയാണ്. എന്താ ശ്രുതി, ഞാൻ പറഞ്ഞത് സത്യമാണോ? ഇനി എന്തെങ്കിലും അശ്വിൻ സാറാമിനെ കാണാനില്ലെന്നോ അശ്വിൻ സാറാം ഇവിടെ ഇല്ലെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാർത്ത ഈ പത്രത്തിൽ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ പറ, നമുക്ക് എല്ലാവർക്കും കൂടി വായിച്ചു നോക്കാലോ. നിങ്ങൾ പത്രം തന്നെ എന്ന് പറഞ്ഞിട്ട് തട്ടിപ്പറിച്ച് വാങ്ങിക്കുകയാണ് ശ്രുതി. ശ്യാമാണെങ്കിൽ ശ്രുതിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാട്ടോ. എന്നാലും എന്തായിരിക്കും ആ പത്രത്തിൽ എന്ന രീതിയിൽ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി നേരെ പോണത് റൂമിലേക്കാണ്. വാതിൽ അടച്ചതിന് ശേഷം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഫോൺ ചെയ്യാട്ടോ. ആ പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനാണ് ഫോൺ ചെയ്യണത്. മനോരമ തൊട്ടു പിന്നാലെ തന്നെ പോകുന്നുണ്ട്. എന്നിട്ട് ആ സൂക്ഷ്മ ദർശിനി എടുത്തിട്ട് ജനലിന്റെ അരികിൽ പോയി നോക്കുവാണ്. പതുക്കെ ജനൽ ഒരു സൈഡിലേക്ക് ഇങ്ങനെ തുറക്കുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് തുറക്കുന്നുണ്ട്. അതായത് ശ്രുതി സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടി മാത്രം എന്ന രീതിയിൽ പതുക്കെ ഒന്ന് തുറക്കുന്നുണ്ട്. ശേഷം ശ്രുതിനെ സൂക്ഷിച്ചു നോക്കുകയാണ്. അങ്ങനെ ശ്രുതി സംസാരിക്കുന്നതൊക്കെ മനോരമ കേൾക്കുവാട്ടോ. പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെ ഇവള് വിളിക്കേണ്ട കാര്യം എന്താണ്? ഇവൾക്ക് ഇത്രമാത്രം രഹസ്യം സൂക്ഷിക്കേണ്ടത് എന്താണ്? അവൾ എന്ത് രഹസ്യമായിരിക്കും സൂക്ഷിക്കുന്നുണ്ടാവാം? എന്തോ ഉണ്ട്, അല്ലെങ്കിൽ ഒരിക്കലും അവൾ ഇങ്ങനെ ചെയ്യില്ല. അപ്പോ എന്തോ കേസുണ്ട്, കണ്ടുപിടിച്ചോളാം, ഈ മനോരമ കണ്ടുപിടിച്ചോളാം എന്നൊക്കെ മനോരമ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. അങ്ങനെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പുറത്തു പോകാൻ വേണ്ടി പോകുമ്പോഴേക്കും എനിക്കേം കൂടി ശ്രുതിയുടെ അടുത്തേക്ക് പോകാൻ പോകട്ടെ. അപ്പൊ ശ്രുതി ആണെങ്കിൽ എനിക്കേനെ ഇല്ലാതെ അവിടേക്ക് അതായത് പ്രൈവറ്റ് ഡിറ്റക്റ്റീവിന്റെ അടുത്ത് പോകാൻ വേണ്ടി എനിക്കും കൂടി വന്നെല്ലാം കുളം ആവുമല്ലോ. അതുകൊണ്ട് എനിക്കേനെ എങ്ങനെയെങ്കിലൊക്കെ ആ യാത്രയിൽ നിന്ന് ഒഴിവാക്കാണ്. അയ്യോ എനിക്ക് അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം നമ്മുടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് എനിക്കേനെ അതിൽ നിന്ന് ഒഴിവാക്കായിട്ട്. അപ്പൊ മനോരമ ഇതൊക്കെ തന്നെ കാണുന്നുണ്ട്. മനോരമ അപ്പോഴും മനസ്സിൽ വിചാരിക്കുകയാണ്, അപ്പോ നൈസായിട്ട് അവൾ എനിക്കേനെ ഒഴിവാക്കി. അവൾ രഹസ്യമായിട്ട് കാണാൻ പോണത് ആ പ്രൈവറ്റ് പ്രൈവറ്റ് ഡിറ്റക്റ്റീവ്സിനെ തന്നെയായിരിക്കും. എന്തായാലും അവൾ ഒറ്റക്ക് പോയിട്ട് എന്താണ് അവരോട് സംസാരിക്കണമെന്നും എന്തിനെ കുറിച്ചാണ് സംസാരിക്കണമെന്നും ഒന്ന് അറിഞ്ഞിട്ട് വരാം. ഇനി ഈ വീട് കൊള്ളയടിക്കണെ കുറിച്ച് സംസാരിക്കാനാണോ? ഓ എന്റെ my God, എങ്കിൽ ഇപ്പൊ തന്നെ അവളുടെ പുറകെ പോയേ പറ്റൂ. ഉം എന്തായാലും ഈ വേഷത്തിൽ പോകാൻ പറ്റില്ല, കുഴപ്പമില്ല, രഹസ്യമായിട്ട് ഞാൻ ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ആണല്ലോ, ഞാൻ ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ. ശ്രുതികുമാരി ലക്ഷ്മി, നിന്നെക്കാളും കാന ബുദ്ധിയോ ലക്ഷ്മി എനിക്ക്. ഞാൻ നോക്കിക്കോ, നിന്റെ പിന്നാലെ തന്നെയുണ്ട്. നീ ഒളിപ്പിച്ചേക്കണ രഹസ്യം എന്താണെന്ന് ഞാൻ അറിയും ശ്രുതികുമാരി ലക്ഷ്മി, കേട്ടോടി കീറസാരിക്കാരി എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം തന്നെ മനോരമ അട റൂമിലേക്ക് കേറുവാണ്. എന്നിട്ട് ഒരു പർദ്ദയുടെ വേഷമൊക്കെ ഇട്ടിട്ട് മുഖമൊക്കെ മറച്ചു വെച്ചിട്ട് കണ്ണ് മാത്രം കാണുന്ന രീതിയിലേക്ക് പതുക്കെ ഗേറ്റിന്റെ സൈഡിലേക്ക് ഒളിഞ്ഞു നിൽക്കുവാണ്. ശ്രുതി അവിടെ നിന്നിട്ട് നോക്കുന്നുണ്ട് ആരെങ്കിലും തന്റെ പുറകിലുണ്ടോന്ന്. പെട്ടെന്ന് തന്നെ മനോരമ അവിടെ നിന്ന് ഇങ്ങനെ മാറി നിൽക്കുക കേട്ടോ. ശ്രുതി ആരുമില്ലെന്ന് ഉറപ്പുവരുന്നതിന് ശേഷം അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിക്കുകയാണ്. ഓട്ടോയിൽ കയറി പോവാണ് ശ്രുതി. ശ്രുതിയുടെ തൊട്ടു പിന്നാലെ മനോരമയും പോകുന്നുണ്ട്. അങ്ങനെ ശ്രുതി പോകുമ്പോൾ പോകുമ്പോ എപ്പോഴെപ്പോഴും പുറകിലേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ, ആരെങ്കിലും ഉണ്ടോ, ആരെങ്കിലും തന്നെ വരുന്നുണ്ടോ. ശ്യാമിനെയാണ് ശ്രുതിക്ക് പേടി കേട്ടോ, അയാളെങ്ങാനും പുറകിലെങ്ങാനും ഉണ്ടാവോ. കാരണം അയാൾക്ക് ചെറിയൊരു സംശയം തോന്നിയിട്ടുണ്ട്, ശ്രുതി എന്തോ ചെയ്യാൻ പോകുന്നൊരു സംശയം അയാളുള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഫോളോ ചെയ്ത് വരാനായിട്ട് ഒരേ ഒരു ആള് പറഞ്ഞ ശ്യാമാണ്. അയാളെങ്ങാനും വന്നാൽ എല്ലാം കുളമാകും. അതുകൊണ്ട് ശ്രുതി പതുക്കെ പാത്തും പതുമിയാണ് അങ്ങോട്ടേക്ക് പോകുന്നത് കേട്ടോ. അപ്പൊ ആ ഒരു സങ്കേതത്തിലേക്ക് ശ്രുതി എത്തുന്നുണ്ട്. ആ ഒരു ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത്. ശരിക്കും പറഞ്ഞാൽ ശ്രുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനെ അവര് എന്താണ് ഈ ശ്യാമിനെ സംശയിച്ചു തുടങ്ങാണ് ശ്രുതി. വേറൊന്നുമല്ല, ഈ ശ്യാമിന്റെ ഫോണിൽ ഒരു മെസ്സേജ് വരുന്നത് ശ്രുതി കാണുന്നുണ്ട്. ആ മെസ്സേജിലൂടെയാണ് ശരിക്കും പറഞ്ഞാല് ശ്യാമിനെ ശ്രുതി സംശയിച്ചു തുടങ്ങുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയില്, വേറൊന്നുമല്ല, ശ്യാമിന്റെ ഫോണിൽ ഒന്ന് പരിശോധിക്കാൻ വേണ്ടി ഫോൺ നോക്കുമ്പോഴേക്കും അതിൽ ഒരു മെസ്സേജാണ്. അത് ബാങ്കിന്റെ മെസ്സേജാണ്. ബാങ്കിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപ ശ്യാം വിഡ്രോ ചെയ്തിട്ടുണ്ട്. ശ്യാം എന്തിനാ അഞ്ചു ലക്ഷം രൂപ വിഡ്രോ ചെയ്തേക്കണത്? അത് ശ്രുതിക്ക് വല്ലാത്ത സംശയം തോന്നുകയാണ്. കാരണം ശ്യാമിന്റെ കയ്യിലാണെങ്കിൽ പത്ത് പൈസ പോലും എടുക്കാനില്ല. എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിലോ എന്തെങ്കിലും പൈസയുടെ ആവശ്യമുണ്ടെങ്കിലോ അപ്പോൾ തന്നെ അഞ്ജലി ചേച്ചീനെ എന്തെങ്കിലും കള്ളക്കാരണം പറഞ്ഞ് ബോധിപ്പിച്ചിട്ടാണ് ശ്യാം എന്തെങ്കിലും പൈസ ചെലവാക്കണത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അഞ്ചു ലക്ഷം രൂപ അയാൾ എന്തിനാണ് എടുത്തത്? അപ്പൊ അയാൾക്ക് ഇതിലെന്തോ പങ്കുണ്ട് എന്ന് ശ്രുതി മനസ്സിലാക്കാണ്. ശേഷം ശ്യാമിന്റെ പുറകെ തന്നെ ഫോളോ ചെയ്ത് പോകാൻ വേണ്ടി ശ്രുതി തീരുമാനിക്കുക കേട്ടോ. അങ്ങനെ ശ്യാമിന്റെ പുറകെ ഫോളോ ചെയ്ത് പോകുന്ന ശ്രുതി ആ ഒരു സത്യം മനസ്സിലാക്കുന്നുണ്ട്, ശ്യാമിനെ തന്നെയാണ് ഇതിൽ കൈ പങ്കുള്ളെന്നുള്ള കാര്യം. പക്ഷേ ശ്യാമിന്റെ ആ സങ്കേതത്തിലെത്തുമ്പോഴേക്കും ശ്രുതിനെ കൈയോടെ പിടിക്കുകയാണ് ശ്യാമിന്റെ ഗുണ്ടകള്. ശ്യാമു ഞെട്ടിപ്പോവാണ്. ശ്രുതി, നീ ഇവിടെ ഇത്രയും ദൂരം നീ വന്നോ? ഓഹോ, നീ എന്നെ ഫോളോ ചെയ്ത് വന്നതാണല്ലേ എന്ന് ശ്യാം ചോദിക്കുന്നുണ്ട്. ശ്രുതി അപ്പൊ തന്നെ പെട്ടെന്ന് വിഷയം മാറ്റണം. അതെ, ഞാൻ നിങ്ങളടുത്തൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയാ വന്നത്. കാര്യം ചോദിക്കാനോ? എന്ത്? അല്ല, നിങ്ങൾ എന്തിനാ അഞ്ചു ലക്ഷം രൂപ വിഡ്രോ ചെയ്തത്? ഓഹോ, അപ്പൊ നീ അതിനിടയ്ക്ക് എന്റെ ഫോണും പരിശോധിച്ചല്ലേ? എന്തിനാ ഞാൻ വിഡ്രോ ചെയ്തെന്നല്ല ചോദിച്ചത്, അതിന് വേറെ ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. ശ്രുതി, നീ ചോദിച്ചാൽ ഞാൻ എല്ലാത്തിനും മറുപടി പറയും. അതുകൊണ്ട് ഞാൻ പറയാം, നിനക്കറിയാലോ എന്റെയും അഞ്ജലിയുടെ ഒരു വലിയൊരു ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വീട്. നമ്മുടെ വീട്, ഞങ്ങളുടെ വീട് പണി ഏകദേശം കഴിയാനായി. കുഞ്ഞു ജനിക്കുന്ന മുമ്പ് അശ്വിൻ സാറവനെ വീട്ടിൽ നിന്ന് മാറി താമസിക്കുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് എത്ര പെട്ടെന്ന് വീട് പണിയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അഞ്ചു ലക്ഷം രൂപ ഞാൻ വിഡ്രോ ചെയ്തത്. അഞ്ജലിയാണ് എന്റെ അക്കൗണ്ടിലേക്ക് അഞ്ചു ലക്ഷം രൂപ ഇട്ടത്, പണിക്കാർക്കൊക്കെ വീട് പണിക്ക് പണിയുന്ന ആൾക്കാർക്ക് കൊടുക്കാനായിട്ട്. ആ അഞ്ചു ലക്ഷം രൂപയാണ് ഞാൻ പണി സ്ഥലത്ത്, അതായത് വീട് പണിക്ക് വേണ്ടി ഞാൻ എടുത്തതാണ്, അല്ലാതെ വേറൊന്നുമല്ല. നിന്റെ സംശയമൊക്കെ മാറിയോ ശ്രുതി എന്ന് ചോദിക്കുകയാണ്.
ആ ആ സംശയമൊക്കെ മാറി എന്ന് ശ്രുതി പറയുന്നുണ്ടെങ്കിലും ശ്രുതിയുടെ മനസ്സിൽ അപ്പോഴും സംശയങ്ങൾ തന്നെയാട്ടോ. ഇയാൾ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, ഇയാളെ ലോക കള്ളനാണ്, ഇയാളെ വിശ്വസിക്കാൻ പാടില്ല എന്നൊക്കെ ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്. ശ്യാമിനും മനസ്സിലായി ശ്രുതി എന്തൊക്കെയോ മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്രയും ദൂരം തന്നെ ഫോളോ ചെയ്ത് വരില്ലായിരുന്നല്ലോ. ശ്രുതി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അശ്വിൻ എവിടെയാന്ന് മാത്രം ശ്രുതിക്ക് ആരും മനസ്സിലായിട്ടില്ല. ഇനി അതും കൂടി മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർന്നു, അതോടുകൂടി ആ വീട്ടിലെ എന്റെ വാസം തീർന്നു എന്നൊക്കെ ശ്യാം ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അതേസമയം ശ്രുതിനെ ഫോളോ ചെയ്തവനെ മനോരമ ചോദിക്കണ്ട കേട്ടോ ശ്രുതി അടുത്ത്. പിന്നീട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കണ്ട, ശ്രുതി നീ എന്തിനാണ് ഇങ്ങനെ മറച്ചു വെക്കണത്, നീ എന്താണ് എല്ലാവരും നിന്ന് ഒളിച്ചു വെക്കണതെന്നൊക്കെ ചോദിക്കും. അപ്പോഴാണ് ശ്രുതി ഈ കാര്യങ്ങളൊക്കെ മനോരമ അടുത്ത് പറയുന്നത്. മാത്രമല്ല ഈ അശ്വിനാണെന്നുണ്ടെങ്കിൽ ഒരു ഡയബറ്റിക് പേഷ്യന്റ് ആയതുകൊണ്ട് തന്നെ അശ്വിന്റെ മരുന്ന് രണ്ടു ദിവസത്തേക്ക് മരുന്ന് മാത്രമേ അശ്വിൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആ മരുന്ന് നാളെ ആകുമ്പോഴേക്കും ആ മരുന്ന് തീരും കേട്ടോ. പിന്നെ അശ്വിൻ ആ മരുന്ന് കഴിച്ചില്ലെങ്കിൽ ആകെ തളർന്ന് വീഴും, ചിലപ്പോ മരണത്തിലേക്ക് വരെ പോകും. അതുകൊണ്ട് ശ്യാമ പിന്നെ അശ്വിൻ മരിക്കാൻ പാടില്ലല്ലോ, കാരണം അശ്വിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് തന്നെയാണ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ആവശ്യം കഴിഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് അശ്വിൻ മരിക്കാൻ പാടില്ല. അതിനുവേണ്ടി ആ മരുന്ന് സംഘടിപ്പിച്ചേ പറ്റൂ. അതിനുവേണ്ടി അശ്വിൻ എപ്പോഴും പോയി മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് വരുത്തിപ്പിക്കാറാണ്. ആ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് തന്നെ മരുന്ന് മേടിക്കുന്നുണ്ട് ശ്യാമ. അങ്ങനെയൊക്കെയാണ് പല കാര്യങ്ങളും ശ്രുതിയും മനോരമയൊക്കെ മനസ്സിലാക്കുന്നത് കേട്ടോ. എന്താണ് ശ്യാമിന്റെ കള്ള ശ്യാമിന്റെ കള്ളത്തരങ്ങളൊക്കെ ഈ ആഴ്ച ഇങ്ങനെ തന്നെയായിരിക്കും, അടുത്ത ആഴ്ച ഇങ്ങനെ തന്നെയായിരിക്കും, അതിന്റെ അടുത്ത ആഴ്ച ലാസ്റ്റോട് കൂടി തന്നെയൊക്കെ ചിലപ്പോ ശ്യാമിന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയണ ഭാഗമോട്ടോ. എന്തായാലും നല്ല അടിപൊളി ഭാഗം കേട്ടോ. ശ്യാമിന്റെ കരണം നോക്കി അടിച്ചു പൊട്ടിക്കുന്ന ഭാഗമൊക്കെ ഉണ്ട്. കാത്തിരുന്ന് കാണാൻ നമുക്ക്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.